എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയാണ് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു pappaya എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ pappaya മുഴുവനും കറിക്ക് ആവശ്യമില്ല. ഇതിൻ്റെ ഒരു പകുതി ഭാഗം ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെറുപയറാണ്. ചെറുപയർ ഒരു അര കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ചെറുപയർ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന pappaya യും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇത് വെന്ത് വരാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു മൂന്ന് വിസിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് തിരുമിയ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം മൂന്നാല് ചെറിയ ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കാന്താരിമുളക് ചേർക്കുന്നുണ്ട്. കാന്താരിമുളകിന് പകരമായിട്ട് പച്ചമുളകും ചേർക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയം നമ്മുടെ പയറും pappaya യൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ വെള്ളം കുറവാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിത് കുറച്ചൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ അങ്ങ് ഉടച്ചെടുക്കുമ്പോഴാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കഷ്ണങ്ങളായിട്ട് തന്നെ കിടപ്പുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചെറുപയറായതുകൊണ്ട് ഇതിരിക്കുമ്പം കുറച്ചും കൂടെ അങ്ങ് കുറുകും. എനിക്കിവിടെ ചാറ് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്.
എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പുമൊക്കെ ഒന്ന് നോക്കുക, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ ഉപ്പ് കറക്റ്റായിരുന്നു. ഇനി ഇത് തിളയ്ക്കരുത്, അരപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഒന്ന് താളിച്ചെടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഈ സമയം കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതങ്ങ് മൂടി വെക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അതുപോലെ ചെറുപയറും pappaya യൊക്കെ ആയതുകൊണ്ട് വളരെ ഹെൽത്തിയുമാണ്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.